ആൽമരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്ന ഗുരുവിന്റെ അടുത്തെത്തിയ ശിഷ്യൻ അത്യന്തം വേദനയോടെ പറഞ്ഞു, ഗുരു, എനിക്ക് ജീവിതം മടുത്തു. ഞാൻ എല്ലാത്തിലും പരാജയപ്പെടുകയാണ്. എനിക്ക് മുന്നോട്ടുള്ള ജീവിതം വളരെ അസഹനീയമായി തോന്നുന്നു. നിശബ്ദനായിരുന്ന ഗുരു തന്റെ ഭാണ്ഡത്തിൽ നിന്നും ഒരു പെൻസിലും കത്തിയും പുറത്തെടുത്തു. പെൻസിൽ കൂർപ്പിച്ചുകൊണ്ട് ഗുരു ഇങ്ങനെ പറഞ്ഞു, ഇതിന്റെ പുറം തോടിനെ ഞാൻ ചെത്തിക്കളയുകയാണ്. അപ്പോഴാണ് അതിനുള്ളിലെ കറുത്ത മുന പുറത്തു വരുന്നത്. ഇപ്പോൾ നോക്കൂ, എന്തൊരു മൂർച്ചയുള്ള മുനയാണ് ഇതിന്. ജീവിതം നിന്നെയും ഇതുപോലെ ചെത്തി മിനുക്കുകയാണ്. നീ അനുഭവിക്കുന്ന വേദനകൾ നിന്നെ തളർത്താനല്ല, മറിച്ച് നിന്റെ ആത്മാവിനെ വളർത്താനുള്ള പരീക്ഷണങ്ങളാണ്. ഉളിയേൽക്കാത്ത കല്ല് ഒരിക്കലും വിഗ്രഹമാകില്ല. വേദനിക്കാത്ത മനസ്സ് ഒരിക്കലും പക്വത നേടുകയുമില്ല. ഈ വേദനയാണ് നിന്റെ മുൻപോട്ടുള്ള യാത്രയുടെ ഊർജം. ഈ പെൻസിലിനൊപ്പം ഒരു eraser കൂടി ഉപയോഗിക്കേണ്ട രീതി ദൈവം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എഴുതിയത് തെറ്റിയാൽ മായ്ച്ചു കളയാനുള്ളതാണിത്. മനുഷ്യജന്മവും ഇതുപോലെയാണ്. ഇന്നലെ ചെയ്ത തെറ്റുകൾ ഓർത്ത് വിഷമിക്കാനുള്ളതല്ല, മറിച്ച് അത് തിരുത്തി പുതിയ വഴികൾ തേടാനുള്ള അവസരമാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നത്. തെറ്റുകൾ പറ്റാത്തവനല്ല, അത് തിരുത്തി മുന്നേറുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. ഈ പെൻസിലിന്റെ വില അതിന്റെ പുറത്തുള്ള നിറത്തിലോ മരത്തിലോ അല്ല, മറിച്ച് അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഗ്രാഫൈറ്റിലാണ്. നിന്റെ സൗന്ദര്യമോ സമ്പത്തോ സ്ഥാനമാനങ്ങളോ എല്ലാം നഷ്ടപ്പെട്ടാലും നിന്റെ ഉള്ളിലെ അറിവ്, സ്നേഹം, ആത്മവിശ്വാസം എന്നിവയാണ് നിന്റെ കരുത്ത്. അത് മറ്റാർക്കും കവർന്നെടുക്കാനാവില്ല. ഈ ലോകം നിന്റെ എഴുത്തുകൾക്കായി കാത്തിരിക്കുന്നു. പെൻസിൽ എത്ര ചെറുതാകുന്നുവോ അത്രയും അത് എഴുതി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മൾ എത്ര തേഞ്ഞു തീർന്നാലും സാരമില്ല, വരും തലമുറയ്ക്ക് വഴികാട്ടിയാവാനുള്ള ചൂണ്ടുപലകകളാണ് നമ്മൾ എഴുതി തീർത്തതെല്ലാം. ആകാരമോ അധികാരമോ ആരെയും വിജയികളാക്കില്ല. ആദ്യ ദർശനത്തിൽ ആകർഷകമുണ്ടാക്കാൻ അവയ്ക്ക് കഴിയുമെങ്കിലും അധികം താമസിയാതെ അടിസ്ഥാന പ്രകൃതം വ്യക്തമാകും. സ്വയം ആർജിച്ചെടുക്കുന്ന മികവും അനുഭവ സമ്പത്തുമാണ് സ്ഥായിയായ വിജയങ്ങൾ സമ്മാനിക്കുക. കേവലം ഒരു പരീക്ഷയിൽ തോറ്റതിന്റെ പേരിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നിഷേധിച്ചതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന സമൂഹത്തിന്റെ ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഗ്രാഫൈറ്റിനെ പുറത്തു കൊണ്ടുവരുവാൻ സഹായിക്കുന്ന ഒരു ഗുരുവാകുവാൻ അവരുടെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.